ഇത് ഒരു നാടിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. പത്ത് വർഷം മുമ്പ് ഇങ്ങനൊരു വഴിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡൽഹി അപകടം: തലയിൽ ആണി തുളച്ചു കയറിയാണ് മകൾ മരിച്ചതെന്ന് ഏഴു വയസ്സുകാരിയുടെ അച്ഛൻ. നിലം വിറ്റ് നാൽപ്പത്തഞ്ച് ലക്ഷം നൽകി അമേരിക്കയിൽ കാലുകുത്തിയ ഉടൻ പിടിയിലായി. അനുഭവം വിവരിച്ച് നാടുകടത്തപ്പെട്ടവർ. പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാതെ സംരക്ഷിച്ചത് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം: മുഖ്യമന്ത്രി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നൂറുകണക്കിന് സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി: മന്ത്രി വി ശിവൻകുട്ടി. ബാങ്ക് കവർച്ച: ചാലക്കുടി സ്വദേശി പിടിയിൽ, കടം വീട്ടാനെന്ന് മൊഴി. മോദിയേയും സംസ്ഥാന സർക്കാരിനെയും പുകഴ്ത്തി ശശി തരൂർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ ഏഴു വയസ്സുകാരി മരിച്ചതോ തലയിൽ ആണി തുളച്ചു കയറിയെന്ന് അച്ഛൻ. ശനിയാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ കുട്ടികൾക്കുൾപ്പെടെ പതിനെട്ട് പേരാണ് മരിച്ചത്. പ്രയാഗ്രാജിലേക്ക് പോകാനിരുന്ന രണ്ട് തീവണ്ടികളുടെ പേരിലുണ്ടായ ആശയക്കുഴപ്പമാണ് വൻ ദുരന്തത്തിനിടയാക്കിയതെന്നാണ് ഡൽഹി പോലീസ് അറിയിച്ചിരുന്നത്. ഡി ടി വിയോട് പ്രതികരിക്കവെയാണ് കുട്ടിയുടെ അച്ഛൻ വൈകാരികമായ അനുഭവം പങ്കുവച്ചത്. പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിൻ കയറാനായി പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കുട്ടികളുമായി കുടുംബസമേതം എത്തിയെങ്കിലും തിക്കും തിരക്കും കണ്ട് തിരിച്ചു കയറാൻ തുടങ്ങുകയായിരുന്നു. ഇത്രയും തിരക്കിന്റെ ഇടയിൽ കുട്ടികളെ കൂടെ കൂട്ടാനാവില്ലെന്നും തിരികെ വീട്ടിലേക്ക് പോകാമെന്നും താൻ പറഞ്ഞിരുന്നതായും കുട്ടിയുടെ അച്ഛൻ ഒപ്പിൻ സിംഗ് പറഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ മുകളിൽ നിന്നും താഴേക്ക് വരുന്നതിനിടയിലാണ് ഞങ്ങൾ മുകളിലേക്ക് കയറുന്നത്. മുകളിലെത്താൻ ആറു പടികൾ മാത്രം ബാക്കിയുള്ളപ്പോൾ മകൾ തിക്കിലും തിരക്കിലും കുടുങ്ങിപ്പോയി. ഒരാളുടെ പുറത്ത് മറ്റൊരാളായി തുടരെ തുടരെ ആളുകൾ മറിഞ്ഞു വീഴാൻ തുടങ്ങി. ഇതിനിടയിൽ എൻ്റെ മകളുടെ തലയിലേക്ക് ഒരു ആണി തുളച്ചു കയറി. പ്ലാറ്റ്ഫോം നമ്പർ പതിനാലിനെയും പതിനഞ്ചിനെയും ബന്ധിപ്പിക്കുന്ന മേൽപ്പാലത്തിലാണ് തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് പേർ മരണപ്പെട്ടത്. ഇത്രയും വലിയ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു പോലീസുകാരൻ മാത്രമാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നതെന്നും ഒപ്പിൽ സിംഗ് പറഞ്ഞു. തിരക്കിനിടയിൽ നിന്നും മകളെ കണ്ടെത്തുമ്പോൾ ആംബുലൻസ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല. തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണവും ഫോണും ആരോ പോക്കറ്റ് അടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന ചുമട്ട് തൊഴിലാളികളാണ് നൂറ് രൂപ തന്ന് മകളെ ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് അയച്ചത്. എന്നാൽ ആശുപത്രിയിലെത്തുമ്പോഴേക്കും മകൾ മരിച്ചിരുന്നു. ഒപ്പിൽ സിംഗിന്റെ വാക്കുകൾ. പ്രയാഗ്രാജിലേക്ക് പോകാനുള്ള രണ്ട് തീവണ്ടികളുടെ പേരിലുണ്ടായ ആശയക്കുഴപ്പമാണ് വൻ തിരക്കിനിടയാക്കിയതെന്നാണ് ഡൽഹി പോലീസ് നൽകുന്ന വിവരം. പ്രയാഗ് എക്സ്പ്രസ്, പ്രയാഗ് സ്പെഷ്യൽ എന്നിവയാണ് ആ ട്രെയിനുകളെന്നും പോലീസ് പറയുന്നു. ജനറൽ ടിക്കറ്റുകൾ കൈവശം വെച്ചിരുന്നവർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ തിരക്ക് കൂട്ടുകയും ചെയ്തതോടെ കാര്യങ്ങൾ ദുരന്തത്തിൽ അവസാനിച്ചുവെന്നും പോലീസ് പറഞ്ഞു.
കൂടാതെ പ്രയാഗിലേക്ക് പുറപ്പെടാൻ നിശ്ചയിച്ചിരുന്ന നാല് ട്രെയിനുകളിൽ മൂന്നെണ്ണം വൈകിയതിനാൽ സ്റ്റേഷനിൽ അപ്രതീക്ഷിതമായി യാത്രക്കാരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പതിനാലാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാൻ കഴിയാത്തവർ പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് നീങ്ങാൻ തുടങ്ങിയത് കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമായതായും ഡൽഹി പോലീസ് പറഞ്ഞു. രാത്രി പത്ത് മണിയോടെയാണ് സംഭവം നടന്നത്. ദുരന്തത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായി ഞായറാഴ്ച രാവിലെ ഡൽഹി പോലീസ് ഉന്നതതല യോഗം ചേരുകയും ഡി സി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചതായി രണ്ടംഗ സമിതിയും അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ട് രണ്ടര ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയുമാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനാദായകരം എന്ന പട്ടികയിൽപ്പെടുത്തി പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞത് അത് ഒഴിവാക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെയുള്ള സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി പെരളശ്ശേരി എ കെ ജി സ്മാരക ജി എസ് എസിൽ ഇരുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറ് ശേഷം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വന്നത്. രണ്ടായിരത്തി പതിനാറ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ അപചയം സംഭവിച്ച കാലമായിരുന്നു. സർക്കാർ അവഗണിക്കുന്ന നിലപാട് മൂലം പൊതുവിദ്യാലയങ്ങളിൽ വലിയ ശോചനീയാവസ്ഥ വന്നു ചേർന്നു. നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്ന അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും പ്രോത്സാഹനവും പിന്തുണയും ലഭിച്ചു. അക്കാലത്ത് അഞ്ചു ലക്ഷം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിൽ നിന്നും കൊഴിഞ്ഞു പോയിരുന്നത്. പൊതുവിദ്യാഭ്യാസം അതേ രീതിയിൽ നിൽക്കുമെന്ന ആശങ്ക വലിയ തോതിൽ ഉയർന്നു വന്നു. ഇതിനെ അതിജീവിക്കാനുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയത്. ആ പൊതുയാത്രയിൽ പെരളശ്ശേരി എ കെ ജി സ്മാരക ജി എസ് എസും നല്ലതുപോലെ പങ്കുചേർന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നിരവധി പദ്ധതികൾ ഈ സ്കൂളിൽ നടപ്പിലാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴര കോടി രൂപയുടെ പദ്ധതികളും രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് കോടിയുടെ പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് കോടിയുടെ പദ്ധതിയും നടപ്പിലാക്കി. സ്മാർട്ട് ക്ലാസ് റൂമുകൾ പണിയുന്നതിനായി ഒരു കോടി രൂപയും അനുവദിച്ചു. കേരളത്തിന്റെ എണ്ണപ്പെടുന്ന സ്കൂളുകളിൽ ഒന്നായി പെരളശ്ശേരി സ്കൂൾ മാറി. പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. പുതിയ കെട്ടിടത്തിൽ നാൽപ്പത്തൊന്ന് ക്ലാസ് റൂമുകൾ, രണ്ട് സ്റ്റാഫ് റൂമുകൾ, principal office room, computer lab, auditorium, toilet സൗകര്യം, പോർച്ച്, റാമ്പ്, പ്രവേശന കവാടം, ചുറ്റുമതിൽ എന്നിവയ്ക്കൊപ്പം ലിഫ്റ്റ് സൗകര്യങ്ങളുമുണ്ട്. പന്ത്രണ്ട് ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കിയിട്ടുണ്ട്. ഡോക്ടർ വി ശിവ ശിവദാസൻ എം പി, ജില്ലാ panchayat president advocate K K Ratnakumari, മുൻ എം എൽ എമാരായ K K Narayanan, M V Jayarajan എന്നിവർ വിശിഷ്ട അതിഥികളായി.
അനധികൃതമായി യു എസിലേക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുന്നതിനിടെ പിടിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ രണ്ടാമത്തെ സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം ശനിയാഴ്ച രാത്രിയോടെ പഞ്ചാബിലെ അമൃത്സറിൽ ഇറങ്ങി. അമേരിക്കൻ പട്ടാളക്കാരുടെ അകമ്പടിയോടെ നൂറ്റി പതിനാറ് അനധികൃത കുടിയേറ്റക്കാരെയാണ് യു എസ് എയർക്രാഫ്റ്റിൽ അമൃത്സർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ട നിലയിൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കപ്പെട്ടവരിൽ ചിലർ പങ്കുവച്ച അനുഭവ കഥകളാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്നത്. എങ്ങനെയും അമേരിക്കയിലെത്തുക, കിട്ടുന്ന എന്ത് ജോലിയും ചെയ്ത് പണം സമ്പാദിക്കുക, എങ്ങനെയും ജീവിതത്തിൽ വിജയിക്കുക എന്നതായിരുന്നു മിക്കവരുടെയും സ്വപ്നം. അതിനായി കടം വാങ്ങുകയും വസ്തുവകകൾ വിൽക്കുകയും ചെയ്താണ് മിക്കവരും ഏജന്റുമാർ ആവശ്യപ്പെട്ട തുക നൽകിയത്. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇവരെല്ലാം. നിലം വിറ്റും ബന്ധുക്കളോട് കടം വാങ്ങിയും സ്വരൂപിച്ച നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഫെറോസഫോർ സ്വദേശിയായ സൗരവിനെ യു എസിൽ എത്തിക്കുന്നതിനായി അയാളുടെ മാതാപിതാക്കൾ ചെലവാക്കിയത്. എന്നാൽ അമേരിക്കയിൽ കാലുകുത്തി മണിക്കൂറുകൾക്കകം സൗരവ് പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ഡിസംബർ പതിനേഴിനാണ് ഞാൻ ഇന്ത്യയിൽ നിന്നും യാത്ര തിരിച്ചത്. നേരെ അമേരിക്കയിൽ എത്തിയിരുന്നില്ല ആ യാത്ര. നിരവധി സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങിയ ശേഷമാണ് ഞങ്ങൾ മെക്സിക്കോയിലെത്തിയത്. മെക്സിക്കോയിലൂടെ യു എസ് അതിർത്തി കടക്കാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. പഞ്ചാബിൽ നിന്നും ഞാൻ പോയത് മലേഷ്യയിലേക്കായിരുന്നു. അവിടെ ഒരാഴ്ച താമസിച്ചു. അവിടെ നിന്നും വിമാനമാർഗം മുംബൈയിലേക്ക് വന്നു. അവിടെ പത്ത് ദിവസം തങ്ങി. പിന്നീട് ആംസ്റ്റർഡാമിലേക്കും അവിടെ നിന്നും പാനാമയിലേക്കും തമ്പാചുലയിലേക്കും എത്തിപ്പെട്ടു. ഏറ്റവും ഒടുവിൽ മെക്സിക്കോ സിറ്റിയിലെത്തി. മെക്സിക്കോ സിറ്റിയിൽ നിന്നും മൂന്ന് നാല് ദിവസം എടുത്താണ് ഞങ്ങൾ അതിർത്തിയിലെത്തിയത്, സൗരവ് പറയുന്നു. ഇത്തരത്തിൽ അനധികൃതമായി അതിർത്തി കടന്ന് രക്ഷപ്പെട്ടവരുടെ കഥകളുമായി എത്തുന്ന ഏജന്റുമാരാൽ സ്വാധീനിക്കപ്പെട്ട സകലതും നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴും അവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ ഇരകൾ തയ്യാറാകുന്നില്ല എന്നതാണ് പോലീസിന് കുഴയുന്നത്. അതേസമയം ഔദ്യോഗിക യു എസിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ചതിക്കപ്പെട്ടവരുടെ ഇത്തരം ഏജന്റുമാരുടെ ചതിക്കുഴിയിൽപ്പെടുന്നത്. ശനിയാഴ്ച രാവിലെ ഇന്ത്യയിൽ എത്തിച്ചവരിൽ മിക്കവാറും പതിനെട്ടും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇവരിൽ പഞ്ചാബിൽ നിന്നും അറുപത്തഞ്ച് പേർ, ഹരിയാനയിൽ നിന്നും മുപ്പത്തിമൂന്ന് പേർ, ഗുജറാത്തിൽ നിന്നും എട്ട് പേർ, ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും രണ്ടു പേർ വീതം, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നും ഓരോരുത്തരും വീതമാണ് ഉള്ളത്. അനധികൃതമായി യു എസിലേക്ക് കടക്കാൻ ശ്രമിച്ച പിടിയിലായ ഇന്ത്യക്കാരിൽ മൂന്നാമത്തെ സംഘം ഞായറാഴ്ച വൈകിട്ടോടെ അമൃത്സർ വിമാനത്താവളത്തിൽ എത്തി. നൂറ്റി അമ്പത്തിയേഴ് പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായത്.
പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെയും സംസ്ഥാന സർക്കാർ വ്യവസായത്തെ നേട്ടത്തെയും പിന്തുണച്ച് കോൺഗ്രസിനെ വെട്ടിലാക്കി ശശി തരൂർ എം പി. രണ്ട് നിലപാടിനെയും കോൺഗ്രസ് തള്ളിപ്പറഞ്ഞെങ്കിലും എതിർപക്ഷത്തിന് രാഷ്ട്രീയ ആയുധമായി അത് മാറി. സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ നേട്ടത്തെ പിന്തുണയ്ക്കുന്നത് വസ്തുതാപരമായ ശരിയും രാഷ്ട്രീയ സമീപനത്തിൻ്റെ ഭാഗവുമാണെന്ന് തരൂർ പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസും യു ഡി എഫും പരുങ്ങലിലായി. കുടിയേറ്റ ഇന്ത്യക്കാരെ കാൽവിലങ്ങിട്ട് നാടുകടത്തിയ വൈകാരിക സാഹചര്യം ഉയർത്തിക്കാട്ടിയാണ് മോദി ട്രംപ് കൂടിക്കാഴ്ചയെ കോൺഗ്രസ് വിമർശിച്ചത്. എന്നാൽ കൂടിക്കാഴ്ചയെ നയതന്ത്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയുള്ള തരൂരിൻ്റെ അഭിപ്രായ പ്രകടനം കോൺഗ്രസിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു.
വ്യവസായ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടത്തെ വാനോളം പുകഴ്ത്തിയുള്ള തരൂരിൻ്റെ ലേഖനം രണ്ടാം പ്രഹരമായി. അപകടം തിരിച്ചറിഞ്ഞ് കോൺഗ്രസും പ്രതിപക്ഷവും കൂട്ടത്തോടെ ശശി തരൂരിനെതിരെ ഇറങ്ങിയെങ്കിലും പറഞ്ഞതിനെ ന്യായീകരിച്ച് തരൂർ ഉറച്ചുനിന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്ന മോശം കാര്യത്തെ വിമർശിക്കുകയും നല്ലതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ രീതി, തരൂർ പ്രതികരിച്ചു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള മുപ്പത്താറ് വിദ്യാലയങ്ങളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ ജില്ലാ ക്യാമ്പ് അസറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിൽ ആരംഭിച്ചു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് വെള്ളിയാഴ്ച കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി Kannur city Nitin Raj P I A S ഉദ്ഘാടനം ചെയ്തു. K V Venugopal additional police superintendent പതാക ഉയർത്തി. രാഷ്ട്രനിർമ്മാണത്തിൽ മികച്ച വിദ്യാർത്ഥി സമൂഹത്തെ ഒരുക്കുക എന്നതാണ് ക്യാമ്പിൻ്റെ ലക്ഷ്യം. ക്യാമ്പിൻ്റെ ഭാഗമായി വ്യക്തിത്വ വികസന പരിപാടികൾ, വന നിരീക്ഷണം, പ്രകൃതി നിരീക്ഷണ പരിപാടി, മുണ്ടേരി കടവ്, പഴശ്ശി ഡാം സന്ദർശനം എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. വരുന്ന ചൊവ്വാഴ്ച ക്യാമ്പ് സമാപിക്കും. ക്യാമ്പിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ M P K K Ragesh, V Sivadasan M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, additional police superintendent K V Venugopal, Kiran P B, Munderi panchayat president Anisha തുടങ്ങിയവർ പങ്കെടുത്തു. കടലറിഞ്ഞ് യുവസമിതി ക്യാമ്പ്. കടലും സമൂഹവും അറിയാൻ കണ്ണൂർ ജില്ലയിലെ ക്യാമ്പസ് ശാസ്ത്ര സമിതികളിൽ നിന്നും പരിഷത്ത് യൂണിറ്റുകളിൽ നിന്നും നിരവധി യുവാതി യുവാക്കൾ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിന് സമീപം സെൻട്രൽ പാർക്കിൽ ഒത്തുകൂടി. ക്യാമ്പസിൽ സമൂഹത്തിൽ യുവത അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുവസമിതിയുടെ ജില്ലാ ക്യാമ്പ് മുഴപ്പിലങ്ങാട് ആരംഭിച്ചത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യുവാക്കളുടെ ദ്വിദിന യുവസംഗമം ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. യുവസംഗമം മുഴപ്പിലങ്ങാട് സെൻട്രൽ ബീച്ചിൽ ഡോക്ടർ അനുപമ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിജേഷ് അധ്യക്ഷനായി. സംസ്ഥാന കൺവീനർ എം ദിവാകരൻ, ദീപു ബാലൻ, കെ വരുൺ എന്നിവർ സംസാരിച്ചു. കടലും സമൂഹവും എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചാണ് യുവസമൂഹം നടക്കുന്നത്. ധന്യാറാം ക്യാമ്പ് ഡയറക്ടറായി പ്രവർത്തിക്കുന്നു. കളികൾ, പാട്ടുകൾ, ചർച്ചാ ക്ലാസുകൾ എന്നിവ നടന്നു. ബിജു നെടുവാലൂർ, ഗിരീഷ് കോയിപ്ര, പി വി റിനീഷ് എന്നിവർ വിവിധ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സമാപന ദിവസം ടി വി നാരായണൻ ഭാവി പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ജ്വലിച്ച് പ്രചരണ യാത്ര. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ജ്വലിച്ച് പ്രചരണ ജാഥ പര്യടനം തുടരുന്നു. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യവുമായി സി പി എം ഇരുപത്തഞ്ചിന് സംഘടിപ്പിക്കുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ ഭാഗമായാണ് കാൽനട പ്രചാരണ ജാഥകൾ നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് തുടക്കം കുറിച്ച മട്ടന്നൂർ ഏരിയ ജാഥ ഞായറാഴ്ച രാവിലെ തില്ലങ്കേരി കുട്ടിക്കാവിൻ കീഴിൽ നിന്നും തുടങ്ങി മാരുതയായി സമാപിച്ചു. സമാപന പൊതുയോഗം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. വാഴക്കൽ, തലച്ചങ്ങാട്, കൊളേരി, പള്ളിമുക്ക്, പാലോട്ടുപള്ളി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. മട്ടന്നൂർ സ്വീകരണത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ അഭിവാദ്യം ചെയ്ത് പ്രസംഗിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഗോവിന്ദൻ ലീഡറും ഏരിയ സെക്രട്ടറി എം രതീഷ് മാനേജറുമായ ജാഥയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ലീഡർമാർക്കും മാനേജർമാർക്കും പുറമെ C V Sasi, M V Sarala, K C Manoj, N Shajid, E Sajeevan, Aniyeri Chandran എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച ആഴിപ്പുഴയിൽ തുടങ്ങി കൂടാളി സമാപിക്കും.
കണ്ണൂർ ശ്രീകണ്ഠാപുരം ഏരിയ ജാഥ തിങ്കളാഴ്ച തുടങ്ങും. കണ്ണൂർ ജാഥ അഴീക്കലിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, ശ്രീകണ്ഠാപുരം ജാഥ ചന്ദനക്കപ്പാറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച പയ്യന്നൂർ, പെരിക്കോം, മാടായി, കൂത്തുപറമ്പ്, ഇരിട്ടി, പേരാവൂർ ഏരിയ ജാഥകൾ തുടങ്ങും. മറ്റ് ഏരിയ ജാഥകൾ തുടർ ദിവസങ്ങളിൽ നടക്കും. പോട്ടയിലെ ബാങ്കിൽ കത്തികാട്ടി കവർച്ച നടത്തിയ ആൾ പിടിയിൽ. ചാലക്കുടി ആശാരിക്കാട് സ്വദേശി റിജു ആന്റണിയാണ് പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ഇയാളിൽ നിന്നും പത്തു ലക്ഷം രൂപ കണ്ടെടുത്തതായാണ് വിവരം. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്. സംഭവം നടന്നത് മുപ്പത്തി ആറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് മോഷ്ടാവ് പിടിയിലായത്. കടം വീട്ടാനാണ് മോഷണം നടത്തിയതെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. ചാലക്കുടിക്കടുത്ത് പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണ സമയത്തായിരുന്നു സംഭവം. കറുത്ത ഹെൽമറ്റും ജാക്കറ്റും കയ്യുറകളും ധരിച്ചായിരുന്നു മോഷണം. ഹിന്ദി സംസാരിക്കുന്ന ആളായതിനാൽ റെയിൽവേ സ്റ്റേഷനും മറ്റും കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. മുറി പൂട്ടിയ ശേഷം ക്യാഷ് കൗണ്ടർ തോൾ തോൾ കൊണ്ട് ഇടിച്ചു തുറക്കാൻ ശ്രമിക്കുന്ന പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നീട് കൈകൊണ്ട് ചില്ലറകൾ തകർത്താണ് ക്ഷമിക്കണം ചില്ലുകൾ തകർത്താണ് പണം അപഹരിച്ചത്. പോട്ട ചെറുപുഷ്പം പള്ളിയുടെ നേരെ എതിർവശത്ത് പഴയ ദേശീയപാതയിലാണ് ബാങ്ക്. പുതിയ ദേശീയപാതയിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ ദൂരെ. നട്ടുച്ചയായതിനാൽ ഏറെക്കുറെ വിജനമായിരുന്നു പാത. രണ്ടു മുതൽ രണ്ടര വരെയാണ് ബാങ്കിന്റെ ഉച്ചഭക്ഷണ ഇടവേള. കൃത്യം രണ്ട് പന്ത്രണ്ടിന് മോഷ്ടാവ് ബാങ്കിനുള്ളിൽ പ്രവേശിച്ചത്. ബാങ്കിന് മുന്നിൽ നിർത്തിയിട്ട കാറിനു പിന്നിലായി സ്കൂട്ടർ നിർത്തിയതാണ് ഇയാളെ ഉള്ളിലേക്ക് കയറിയത്. ഏഴ് ജീവനക്കാരുള്ള ബാങ്കിൽ സുരക്ഷാ ജീവനക്കാരില്ലായിരുന്നു. ഒരാൾ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയിരുന്നു. മറ്റു നാലു പേർ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. മാനേജറും മറ്റൊരു ജീവനക്കാരുമാണ് പ്രധാന ഹാളിൽ ഉണ്ടായിരുന്നത്. ഇരുവരെയും കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഡൈനിങ് മുറിയിലേക്ക് മുറിയിലേക്കാക്കി. ഈ മുറി പുറമേ നിന്നും കുറ്റിയിട്ട ശേഷം ക്യാഷ് കൗണ്ടറിലെ ചില്ല് തകർത്താണ് പണം കൈക്കലാക്കിയത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് കൗണ്ടറിൽ അടുക്ക് അടുക്കുകളാക്കി വെച്ചിരുന്നത്. ഇതിൽ നിന്നും നടുക്കായി ക്രമീകരിച്ച അഞ്ചു ലക്ഷം വീതമുള്ള മൂന്ന് കെട്ടുകൾ കൈക്കലാക്കി പുറത്തേക്ക് പോയി. പോട്ട സിഗ്നലിന്റെ ഭാഗത്തേക്കാണ് മോഷ്ടാവ് പോയതെങ്കിലും നേരെ ദേശീയപാതയിലേക്ക് കയറിയതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയ ജീവനക്കാരനെ ഫോണിൽ വിളിച്ചു വരുത്തിയാണ് ഡൈനിങ് മുറി തുറപ്പിച്ചത്. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രതി പ്രതിക്കുവേണ്ടി ഊർജിതമായ രീതിയിലാണ് അന്വേഷണം നടന്നത്. എല്ലാ ടോൾ പ്ലാസ് പ്ലാസകളിലും അയൽ ജില്ലകളിലും പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. N S S U S S പരീക്ഷാ പരിശീലനം. മട്ടന്നൂർ മണ്ഡലം തരംഗം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ N S S U S S പരീക്ഷകൾക്ക് ഏകദിന പരിശീലനവും സൗജന്യ പഠന സഹായ വിതരണവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. ഇരിട്ടി ബ്ലോക്ക് വിദ്യാഭ്യാസ standing committee chairman M Ratheesh, Mattannur higher secondary school principal N Sudhamani, manager Krishnakumar Kannur തരംഗം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ പി മധുസൂദനൻ, ഡോക്ടർ ജിതിൻ അയ്യലൂർ, സുധീഷ് എന്നിവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കിഫ്ബി ഫണ്ടിംഗ് വഴി നൂറുകണക്കിന് സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ചേലോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചേലോറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കോടി മൂന്ന് ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. അഞ്ച് ക്ലാസ് മുറികൾ ഉൾപ്പെടുന്ന മൂന്ന് നില കെട്ടിടമാണ്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. D D in charge A S Bijesh report അവതരിപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, ward കൗൺസിലർമാരായ K Pradeepan, K Nirmala, corporation executive engineer M V Josanth, Kannur R D D R Rajesh Kumar, Chelora G H S principal T Praseetha, headmistress C K Seema, Vidyakiranam coordinator K C Sudheer, Kannur D O K P Nirmala, higher secondary ജില്ലാ കോർഡിനേറ്റർ എ കെ അനൂപ് കുമാർ, കണ്ണൂർ മണ്ഡലം വിദ്യാഭ്യാസ സമിതി convener N T Sudheendran master, വികസന സമിതി chairman M Nainesh, P T A president T Muraleedharan, mother P T A president O K Sini, school parliament chairman C Rithika, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.